kpcc അധ്യക്ഷൻ സണ്ണി ജോസഫിനെതിരെയും മുൻ അധ്യക്ഷൻ k sudhakaran എതിരെയും Kodikunnil Suresh നടത്തിയ വിമർശനത്തിൽ രൂക്ഷ പ്രതികരണവുമായി കണ്ണൂർ DCC general secretary Baiju Varghese. Sunny ജോസഫിനെ കണ്ട ആർക്കെങ്കിലും കുരു പൊട്ടുന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ഒട്ടിക്കണമെന്നും ഏതെങ്കിലും ആനുകൂല്യത്തിന്റെ പുറത്ത് രാഷ്ട്രീയത്തിൽ വന്നവരല്ല ഇവരെന്നും ബൈജു വർഗീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഫെലിക്സ് വിവരങ്ങളുമായി ചേരുകയാണ്. ഫെലിക്സ്, ഇപ്പോ രാഷ്ട്രീയ വിമർശനം സാധ്യമാണ്, അത് ആഭ്യന്തര വിമർശനമാണെങ്കിലും സാധ്യമാണ്. അതിനെതിരെ വിമർശനം ഉന്നയിക്കുകയും വേണം. ഇപ്പം മുൻ kpcc അധ്യക്ഷനും ഇപ്പോഴത്തെ kpcc അധ്യക്ഷനും എതിരെ മറ്റാരെങ്കിലും വിമർശനം ഉന്നയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും കോൺഗ്രസ് പോലെ പ്രസ്ഥാനത്തിൽ ഉണ്ടാവണം. പക്ഷേ കൊടിക്കുന്നിലിനെതിരെ ഇപ്പോൾ നടത്തിയിരിക്കുന്ന വിമർശനത്തിനും മറ്റൊരു തലമുണ്ട്, അതും അംഗീകരിക്കപ്പെടാൻ കഴിയില്ല.
മാധു, തീർച്ചയായിട്ടും അതിരൂക്ഷമായ വിമർശനമാണ് കണ്ണൂർ DCC general secretary കൂടിയായ ബൈജു വർഗീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: കണ്ണൂരുകാരായ രണ്ടുപേർ kpcc അധ്യക്ഷന്മാരാകുന്നു. അതിൽ K സുധാകരനും സണ്ണി ജോസഫിനും എതിരായാണ് KPCCയുടെ യോഗത്തിൽ Kodikunnil Suresh വിമർശനം ഉന്നയിച്ചത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ പേരാവൂരുകാരൻ കൂടിയായ, അതായത് സണ്ണി ജോസഫിന്റെ നാട്ടിൽ നിന്നുമുള്ള ഈ ബൈജു വർഗീസ് അതിരൂക്ഷമായ വിമർശനം കൊടിക്കുന്നിൽ സുരേഷിനെതിരെ നടത്തുന്നു. അതിലേറ്റവും പ്രധാനമായും പറയുന്നത്, അതായത് ഏതെങ്കിലും ആനുകൂല്യം പറ്റിയല്ല ഈ രണ്ട് നേതാക്കളും ഈ പദവിയിലേക്ക് എത്തിയത്. ഒപ്പം തന്നെ ഇത് കണ്ടിട്ട്, അതായത് Sunny Joseph പാർട്ടിയെ ഒരു ചീത്തപ്പേര് പോലും ഉണ്ടാക്കാതെ വളരെ നല്ല രീതിയിൽ ശക്തമായി മുന്നോട്ട് നയിക്കുന്ന ഒരു നേതാവാണ്. അത് കണ്ടിട്ട് ആർക്കെങ്കിലും കുരു പൊട്ടുന്നുണ്ട് എങ്കിൽ അത് പ്ലാസ്റ്റർ ഒട്ടിച്ച് ഒട്ടിക്കണം, ആരും ചൊറിയാൻ നിൽക്കേണ്ട തുടങ്ങിയ രൂക്ഷമായ വാക്കുകളാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. നമുക്കറിയാം, നേരത്തെ Kodikunnil Suresh kpcc president സ്ഥാനത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ച വ്യക്തി കൂടിയാണ്. അപ്പോൾ അതിനിടയിലാണ് Sunny Joseph അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത്. ഏതായാലും പാർട്ടിക്കുള്ളിലുണ്ടായ ഒരു വിമർശനമാണ്. അതിൽ കണ്ണൂർ ജില്ലയിലെ രണ്ട് നേതാക്കൾക്കെതിരെ Kodikunnil Suresh വിമർശനം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അവർക്ക് വേണ്ടി കണ്ണൂരിൽ നിന്നുള്ള ജനറൽ സെക്രട്ടറി തന്നെ പരസ്യമായി രംഗത്ത് വരുന്നത്.